ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. മൃണാൾ താക്കൂർ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തീയായി ആളിപ്പടരുകയാണ്. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി പതിനാറിന് കോഴിക്കോട് മൃണാൾ താക്കൂർ എത്തുകയും അവിടെ നടന്ന ഒരു ഫംഗ്ഷനിൽ ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ വെച്ച് മമ്മൂട്ടിയെക്കുറിച്ച് അവർ പറയുകയും ചെയ്തു. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ, മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആര് എന്നുള്ള ചോദ്യത്തിന് അത് മമ്മൂട്ടി തന്നെയാണ്. ഇന്ത്യൻ സിനിമയിലും മമ്മൂട്ടിയെ തന്നെയാണ് തനിക്ക് ഇഷ്ടമെന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ച് മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം ചെയ്ത സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്നിന് വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ കാണുമ്പോൾ ഒരു കാര്യം, ഒരു only and one rock star ആര് എന്നുള്ള അഭിപ്രായം പറയുമ്പോൾ അത് മമ്മൂക്ക മാത്രം എന്നാണ് മൃണാൾ താക്കൂർ പറയുന്നത്. മൃണാൾ താക്കൂർ എന്ന നടിയെ നമുക്ക് ഏവർക്കും പരിചിതമായത് വേറെ സിനിമകളിലൊന്നുമല്ല, ദുൽഖറും ഒന്നിച്ച് ഉള്ള ഉണ്ടായിരുന്ന സീതാരാമം എന്ന ചിത്രത്തിലൂടെയാണ്. ഒരു തെലുങ്ക് ചിത്രമാണെങ്കിലും അത് മലയാളികളും ഏറ്റെടുത്തിരുന്നു. മലയാളത്തിൽ അത്ര ഗംഭീരമായിട്ടുള്ള ഒരു വരവേൽപ്പൊന്നും കൊടുത്തില്ലെങ്കിലും സാമാന്യം തെറ്റില്ലാത്ത ലെവലിൽ സിനിമ ഇവിടെ ഓടി. പക്ഷേ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്ക് ബസ്റ്റർ അടിച്ച ആ ഒരു സിനിമ തൊണ്ണൂറ്റി ഒമ്പത് കോടിയാണ് വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയത്. അതായത് ദുൽഖറിൻ്റെ ആദ്യ നൂറ് കോടി മിസ് ചെയ്ത സിനിമയെന്ന് തന്നെ പറയാം. നല്ല ഒരു പെയറായിരുന്നു ഇവർ രണ്ടുപേരും. അവരുടെ രണ്ടുപേരുടെയും അഭിനയം ഏറെ പ്രശംസ നേടിയെടുത്തു. പ്രത്യേകിച്ച് മൃണാൾ താക്കൂർ മലയാളികളുടെയും മൊത്തം ഇന്ത്യക്കാരുടെയും എന്തിന് ഇന്ത്യക്ക് പുറത്തുള്ളവരുടെയും പ്രിയങ്കരിയായ താരമായി മാറുകയും ചെയ്തു. ഇന്ന് മമ്മൂക്കയെക്കുറിച്ചുള്ള ആ ഒരു പോസ്റ്റുകളും അദ്ദേഹ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാക്കുകളും കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ തരംഗമാകുന്നത് മൃണാളിൻ്റെ വാക്കുകളിലൂടെയാണ്. അതെ, മമ്മൂക്ക അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു താരമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ ഒരു ഫാൻ ഗേൾ ആണ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ മമ്മൂക്കയാണ് റോക്ക് സ്റ്റാർ എന്ന് പറയുന്നു. എന്തായാലും ഇന്ന് ആ ഒരു വാക്കുകൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തു തരാം. ഗ്രേറ്റ്.